തെലുങ്ക് സിനിമയിലെ ജനപ്രിയ ജോഡികളാണ് വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും. ഇരുവരുടെയും ജോഡി ബിഗ് സ്ക്രീനിൽ കാണാൻ ആരാധകർ ആകാംക്ഷയിലാണ്. ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും ഇരുവരും തമ്മിൽ മികച്ച കെമിസ്ട്രിയാണ്. വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും ഡേറ്റിംഗിലാണെന്നത് സിനിമാ ലോകത്തെ പരസ്യമായ രഹസ്യമാണ്. തങ്ങൾ തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും പല സന്ദർഭങ്ങളിലും ഇരുവരും ഒന്നിച്ചാണ് എന്നതാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്നും മറ്റും പ്രേക്ഷകർക്ക് വ്യക്തമാകുന്നത്. അടുത്തിടെ വിജയുമായുള്ള രശ്മികയുടെ ലഞ്ച് ഡേറ്റ് ഫോട്ടോസ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ റിലേഷൻഷിപ്പിനെ കുറിച്ച് രശ്മിക മന്ദാന പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണ്. പുഷ്പ ടൂവിലെ കിസിക്ക് സോങ്ങിന്റെ ലോഞ്ചിങ്ങിനിടെയായിരുന്നു രശ്മികയുടെ പ്രതികരണം. റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള സംസാരത്തിനിടെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആളാണോ പുറത്തു നിന്നുള്ള ആളാണോ ലവർ എന്ന ചോദ്യത്തിന് എല്ലാവർക്കും തെരിഞ്ച വിഷയം താ എന്നാണ് രശ്മിക മറുപടി നൽകിയത്. ഈ ഉത്തരമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് എനിക്കറിയാമെന്നും പൊട്ടിച്ചിരിച്ചുകൊണ്ട് രശ്മിക പറയുന്നുമുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വിജയ് താൻ സിംഗിൾ അല്ലെന്ന് സമ്മതിച്ചിരുന്നു. തന്റെ പങ്കാളിയുടെ പേര് പറയാതെ താൻ ഒരു ബന്ധത്തിലാണെന്നും താരം സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം വിജയ് ദേവരകൊണ്ട ഇപ്പോൾ വി ഡി ട്വൽവ് ഷൂട്ടിംഗ് തിരക്കിലാണ്. അടുത്തിടെ റെസ്റ്റോറന്റിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വിജയുടെയും രശ്മികയുടെയും ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇരുവരും മാച്ചിന് മാച്ചായി ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. അതിനാൽ വിജയുടെയും രശ്മികയുടെയും വിവാഹം ഉടൻ ഉണ്ടാകുമെന്നാണ് ആരാധകർ പറയുന്നത്. അതിന് കാരണമായി ഇരുവരും ദീപാവലി ആഘോഷിച്ചതും ഒരുമിച്ചായിരുന്നുവെന്നത് ചൂണ്ടിക്കാട്ടുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.